എല്ലാവർക്കും Bleed Football-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ആഴ്സണൽ ഗോയ്ക്കേഴ്സിനെ സൈൻ ചെയ്തു. ഏകദേശം അറുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ യൂറോക്ക് ധാരണയിലെത്തിയതായും അധിക ബോണസുകൾ സംബന്ധിച്ച് ചർച്ചകൾ തുടരുകയാണെന്നും സൂചനയുണ്ട്. നമുക്ക് ഓൾറെഡി അറിയാം, ആഴ്സണൽ കെപ്പ, സുബിമെൻഡി, മധുവേക്കെ എന്നിവരൊക്കെ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെയാണ് ഗോയ്ക്കേഴ്സിനെ അവർ ആഡ് ചെയ്യുന്നത്. കുറച്ച് സീസണുകളായി പ്രീമിയർ ലീഗ് കിരീടത്തിന് തൊട്ടടുത്തെത്തി നിരാശരായ ആർസണലിന് ഗോയ്ക്കേഴ്സിന്റെ വരവ് വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ രണ്ട് സീസണിലും പ്രീമിയർ ലീഗ് കിരീട പോരാട്ടത്തിൽ ആഴ്സണൽ നിർഭാഗ്യം കൊണ്ട് പിന്നോട്ട് പോവുകയായിരുന്നു. ടീം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ചില പ്രധാന മേഖലകളിൽ അവർക്ക് ചില പോരായ്മകളുണ്ടായിരുന്നു. ഒന്നാമത്തത് സ്ഥിരതയില്ലാത്ത സ്ട്രൈക്കർ പ്രകടനം. ഗബ്രിയൽ ജീസസ്, എഡ്ഡി എൻകേറ്റിയ, പിന്നെ മെയിൻ താരം കായ് ഹാവേർട്സ് എന്നിവരടങ്ങിയ മുന്നേറ്റ നിരക്ക് ചില നിർണായക ഘട്ടങ്ങളിൽ സ്ഥിരതയാർന്ന ഗോളുകൾ നേടാൻ സാധിച്ചില്ല. പരിക്കുകളും ഫോമില്ലായ്മയും അവരെ അലട്ടി. കിരീട പോരാട്ടത്തിൽ ഏറ്റവും നിർണായകമായ ഘട്ടങ്ങളിൽ ആ ഒരു നമ്പർ നയൻ സ്ഥാനത്ത് നിന്ന് കൂടുതൽ ഗോളുകൾ നേടാൻ സാധിക്കാതെ പോയത് ആഴ്സണലിന് വലിയൊരു തിരിച്ചടിയായിരുന്നു. രണ്ടാമത്തെ ഒരു റീസൺ സ്ക്വാഡ് ഡെപ്തിന്റെ കുറവാണ്. പ്രധാന കളിക്കാർക്ക് പരിക്കേൽക്കുമ്പോൾ അവരെ പകരം വെക്കാൻ തക്കവണ്ണം മികച്ച കളിക്കാർ ടീമിൽ കുറവായിരുന്നു. നമുക്കറിയാം, ആഴ്സണൽ ഫാൻസ് ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു അവർക്ക് സാക്കേന ഒരുപാട് മത്സരങ്ങളിൽ പരിക്ക് പറ്റിയതുകൊണ്ട് കളിപ്പിക്കാൻ പറ്റിയില്ല. അതുപോലെ ഒഡഗാർഡ്, ഇതേപോലെ നല്ല കാലിബറുള്ള പ്ലെയേഴ്സിന് പരിക്ക് പറ്റി ഒരു മാസമോ അല്ലെങ്കിൽ രണ്ട് മാസമോ പുറത്തിറക്കേണ്ടി വന്നാൽ കഴിഞ്ഞ സീസണിൽ ആഴ്സണലിന് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അവരുടെ വിടവ് നികത്താൻ പറ്റിയ നല്ല കാലിബറുള്ള പ്ലെയേഴ്സ് ആഴ്സണലിന്റെ ബെഞ്ചിൽ ഉണ്ടായിട്ടുണ്ടായില്ല. പ്രതിരോധത്തിലെ ചെറിയ പിഴവുകൾ, ചില നിർണായക മത്സരങ്ങളിൽ പ്രതിരോധ നിരയിൽ വന്ന ചെറിയ പിഴവുകൾ വലിയ വില കൊടുക്കേണ്ടി വന്നു. ഫിനിഷിങ്ങിലെ പോരായ്മകൾ വേറൊരു പ്രശ്നമായിരുന്നു. ഒരു മികച്ച നമ്പർ നയൻ ഇല്ലെങ്കിലും കിട്ടുന്ന അവസരങ്ങൾ ഫിനിഷ് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ മികച്ച അവസരങ്ങൾ സൃഷ്ടിക്കാൻ ആഴ്സണലിന് സാധിച്ചിരുന്നെങ്കിലും അത് ഗോളാക്കി മാറ്റുന്നതിൽ ചില സമയങ്ങളിൽ അവർക്ക് അവർക്ക് പിഴച്ചു. ബോക്സിനുള്ളിൽ കൂടുതൽ വേഗതയും കരുത്തുമുള്ള ഒരു സ്ട്രൈക്കറുടെ അഭാവം ഭയങ്കരമായിട്ട് പ്രകടമായിരുന്നു. വിക്ടർ ഗോയ്ക്കേഴ്സിന്റെ വരവ് ആഴ്സണലിന്റെ ആക്രമണ നിരക്ക് ഒരു പുതിയ മാനം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിലെ ഒന്നാമത്തെ റീസൺ ഗോളടി മികവാണ്. ഗോയ്ക്കേഴ്സിന്റെ ഏറ്റവും വലിയ സവിശേഷത അദ്ദേഹത്തിന്റെ ഗോളടിക്കാനുള്ള കഴിവാണ്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും യൂറോപ്പിലെ ടോപ്പ് ടെൻ ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. സ്പോർട്ടിങ്ങിനായി നൂറ്റി രണ്ട് മത്സരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് ഗോളുകളാണ് നേടിയത്. ജസ്റ്റ് ഇമാജിൻ, ഏകദേശം ഒരു ഗോള് എല്ലാ മത്സരത്തിലും.
അതിൽ കഴിഞ്ഞ സീസണിൽ മാത്രം മുപ്പത്തൊമ്പത് ഗോളുകൾ നേടിയതും അദ്ദേഹത്തിന്റെ ഗോളടി മികവിന് തെളിവാണ്. ബോക്സിനുള്ളിൽ മികച്ച ഫിനിഷിംഗ് നടത്തുന്നതിലും ഏത് സാഹചര്യത്തിൽ നിന്നും ഗോൾ നേടുന്നതിലും അദ്ദേഹം ഭയങ്കര മിടുക്കനാണ്. രണ്ടാമത്തെ ഒരു മെയിൻ പോസിറ്റീവ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശാരീരിക കരുത്താണ്. പ്രീമിയർ ലീഗിന്റെ തീവ്രതയ്ക്ക് അനുയോജ്യമായ ശാരീരിക കരുത്തുള്ള ഒരു കളിക്കാരനാണ് ഗ്യോകെറസ്. പ്രതിരോധ നിര താരങ്ങളെ മറികടക്കാനും പന്ത് പിടിച്ചു നിർത്താനും അദ്ദേഹത്തിന് സാധിക്കും. ഇത് ആഴ്സണലിന് പുതിയ ആക്രമണ ഓപ്ഷനുകൾ നൽകും. ഗോളുകൾ നേടുന്നതിനപ്പുറം ടീം അംഗങ്ങളുമായി ചേർന്ന് കളിക്കാനും അവസരങ്ങൾ ഒരുക്കിയെടുക്കാനും ഗോക്കറസിന് കഴിവുണ്ട്. അദ്ദേഹത്തിന്റെ അസിസ്റ്റുകളുടെ എണ്ണവും അത് വ്യക്തമാക്കുന്നു. ആഴ്സണലിന്റെ നിലവിലുള്ള ക്രിയേറ്റീവ് മിഡ്ഫീൽഡർമാരായ ഒഡഗാർഡ്, സാക്ക, മാർട്ടിനെല്ലി തുടങ്ങിയവരുമായി മികച്ച കൂട്ടുകെട്ടുണ്ടാകാൻ അദ്ദേഹത്തിന് സാധിക്കും. കളിക്കളത്തിൽ ഏത് ഭാഗത്തും കളിപ്പിക്കാൻ കെൽപ്പിലൊരു താരമാണ് ഗോക്കിയസ്. ഇത് എതിർ ടീമുകൾക്ക് പ്രവചിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. ഡ്രിബ്ലിങ്, ലോങ് ഷോട്ട്, ഏരിയൽ ഡുവലുകൾ എന്നിവയിലെല്ലാം അദ്ദേഹം വളരെ മികവ് പുലർത്തുന്നു. പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച പ്രതിരോധങ്ങളെ നേരിടാൻ കെൽപ്പുള്ള കളിക്കാരനാണ് അദ്ദേഹം. അങ്ങനെ നമുക്ക് വിചാരിക്കാം. കാരണം അതിനാണല്ലോ ഇത്രയും പൈസ കൊടുത്ത് സ്പോർട്ടിങ്ങിന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് എടുക്കുന്നത്. ഇനി നമുക്ക് ആഴ്സണലിന്റെ കളി ശൈലിയുമായിട്ട് ഗോക്കിറസ് എങ്ങനെ പൊരുത്തപ്പെട്ടു പോകുമെന്ന് നോക്കാം. ആർട്ടേറ്റയുടെ കീഴിൽ ആഴ്സണൽ പന്ത് കൈവശം വെച്ചുള്ള നമ്മളെ പൊസഷൻ ബേസ്ഡ് ആക്രമണ ഫുട്ബോളാണ് കളിക്കുന്നത്. ചെറിയ പാസുകളുടെയും വേഗതയേറിയ നീക്കങ്ങളുടെയും എതിർ പ്രതിരോധത്തെ ഭേദിച്ച് മുന്നേറുന്ന ശൈലിയാണിത്. ഗോക്രസ് ഈ ശൈലിക്ക് അനുയോജ്യനായ കളിക്കാരനാണ്. രണ്ടാമത്തെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് പ്രസ്സിംഗ് ഗെയിമാണ്. ആർട്ടേറ്റയുടെ ടീം എതിരാളികളെ ഉയർന്ന ഭാഗങ്ങളിൽ വെച്ച് പ്രസ് ചെയ്യാനും പന്ത് തിരിച്ചു പിടിക്കാനും ശ്രമിക്കും. ഏകദേശം നമ്മളിത് ലിവർപൂളിൽ കാണുന്ന ഒരു പ്രസ്സിംഗ് ശൈലിയാണ് ഏകദേശം ആഴ്സണലും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോയ്ക്രസിന് ഈ പ്രസ്സിംഗ് ശൈലിയിൽ പങ്കാളിയാകാൻ സാധിക്കും. ഇദ്ദേഹത്തിന്റെ വർക്ക് റേറ്റ് അതിനുതകുന്നതാണ്. ബോക്സിനുള്ളിലെ സാന്നിധ്യം നമുക്കറിയാം. ഗോക്രസ് ഒരു നല്ല ടോളായി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറാണ്. ആഴ്സണലിന്റെ വിങ്ങന്മാരായ സാക്കയും മാർട്ടിനെല്ലിയും നിരന്തരം ബോക്സിലേക്ക് ക്രോസുകൾ നൽകുന്നവരാണ്. ഗോക്രസിന്റെ മികച്ച ഏരിയൽ കഴിവുകൾ ഇത്തരം അവസരങ്ങൾ ഗോളാക്കി മാറ്റാൻ സഹായിക്കും. ബോക്സിനുള്ളിൽ എതിർ പ്രതിരോധത്തിന് നിരന്തരം ഭീഷണി ഉയർത്താനും അദ്ദേഹത്തിന് സാധിക്കും. വേറൊരു പോസിറ്റീവ് പോയിന്റ് നമുക്ക് എടുത്തു പറയാനുള്ളത്, ആർട്ടേറ്റയുടെ സിസ്റ്റത്തിൽ സ്ട്രൈക്കർമാർക്ക് വെറും ഗോൾ സ്കോറർ എന്നതിലുപരി സഹകളിക്കാരുമായി ചേർന്ന് കളിക്കാനും സ്പേസ് ഉണ്ടാക്കാനും സാധിക്കണം. നമ്മൾ ഈ കഴിഞ്ഞ സീസണിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു സ്ട്രൈക്കിംഗ് പൊസിഷനിൽ ഒരു പരിക്കും, അതിൽ ഹാവേർട്സാണ് ഏറ്റവും കൂടുതൽ കളിച്ചുകൊണ്ടിരുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു മിക്കേൽ മെറീനോ വരെ ആ ഒരു സ്ട്രൈക്കിംഗ് പൊസിഷനിൽ കളിച്ചിട്ടുണ്ടായിരുന്നു.
മധ്യനിരയിൽ നിന്ന് വരുന്ന കളിക്കാരുമായി ചേർന്നുള്ള അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ ആഴ്സണലിൻ്റെ ആക്രമണം കൂടുതൽ ഫ്ലെക്സിബിളാക്കും. ആഴ്സണലിനെ പലപ്പോഴും പ്രതിരോധം ഊട്ടിയുറപ്പിച്ച ടീമുകൾക്കെതിരെ ഗോളുകൾ നേടാൻ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. കഴിഞ്ഞ സീസണിൽ ഒരുപാട് സമനിലകൾ അങ്ങനെയാണ് ആഴ്സണലിന് നേരിടേണ്ടി വന്നത്. ഗോക്രസിൻ്റെ നേരിട്ടുള്ള ആക്രമണ സ്വഭാവവും ഷൂട്ട് ചെയ്യാനുള്ള കഴിവും ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ ടീമിന് വലിയ ഗുണം ചെയ്യും. നമ്മൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിക്ടർ ഗോക്കേഴ്സിൻ്റെ ആഴ്സണലിലേക്കുള്ള വരവ് അവരുടെ ദീർഘകാലമായ നമ്പർ നയൻ പ്രശ്നത്തിന് ഒരു പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഗോളടി മികവ്, ശാരീരിക കരുത്ത്, ആഴ്സണലിൻ്റെ കളിശൈലിയുമായി ഒത്തുപോകാനുള്ള കഴിവെന്നിവ വരുന്ന സീസണിൽ പ്രീമിയർ ലീഗ് കിരീടം നേടാനുള്ള അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകിയേക്കാം. ഇത് കേവലം ഒരു താരത്തിൻ്റെ വരവല്ല, ആഴ്സണൽ എന്ന ക്ലബിൻ്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള ചുവടുവെപ്പാണ്. ഇതൊക്കെയാണ് എനിക്ക് ആ ഒരു സൈനിങ്ങിൽ നിങ്ങളോട് പറയാനുള്ളത്. എല്ലാ ടീമും ഒരു പുതിയ സൈനിങ്, ഒരുപാട് മില്യൺസ് കൊടുത്ത് പുതിയ സൈനിങ് ചെയ്യുമ്പോൾ അവർ സ്റ്റഡി ചെയ്ത് ഒന്നോ രണ്ടോ സീസൺ നല്ല രീതിയിൽ സ്റ്റഡി ചെയ്തിട്ടാണ് എല്ലാ പ്ലേയേഴ്സിനും വാങ്ങാറുള്ളത്. അതുകൊണ്ട് വരുന്നവരെല്ലാവരും ക്ലച്ച് പിടിക്കും, അവിടെ നല്ലൊരു വിജയമാവും എന്ന് വലിയ പ്രതീക്ഷയോടാണ് ക്ലബ്ബ് സൈൻ ചെയ്യുന്നതും സൈൻ ചെയ്യുന്ന പ്ലെയർ ക്ലബിലേക്ക് വരുന്നതും. സോ നമ്മൾ ഈ ഒരു അനാലിസിസ് പുള്ളിക്കാരൻ്റെ ലാസ്റ്റ് സീസണിലെ കളിയും അതൊക്കെ വെച്ച് മാത്രം ചെയ്യുന്ന, അല്ലെങ്കിൽ മാത്രം നമുക്ക് കണ്ടിട്ടുള്ള ഒരു പരിചയമാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് എങ്ങനെയാവുമെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.